മാമവ ഹിമഗിരിതനയേ ഹേമലതേ പദ പദ സാരി ഗരി സദ പദ സദ പഗരി സ പ പദ the സാരി ഗരി സദ പദ സദ പഗരി സരി സ രി ഗ ഗ പ നി സ ഗ മ പ സ ഗ മ പ നി പ സ നി ഗ സ നി പ നി സകല വിദ്യാ പൂജിത സർവോത്തമ ഹേ നമോ നമ ലംബോദര ലകുമിതര.
നമസ്കാരം, Sreeni Alakode, ഇരിട്ടിയിൽ നിന്നാണ്. ഇവിടെ നല്ല അതിമനോഹരമായ ഒരു പ്രദേശം. അവിടെ കുറേ കുട്ടികൾ, കുറേ മുതിർന്നവർ, എല്ലാവരും ടീച്ചറുടെ ഭാഷയിൽ പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ്. Kalyani school of music, Carnatic music അല്ലേ?
School of music, Karnatic music.
അപ്പോൾ ടീച്ചറുടെ പേരെന്താ?
ഞാൻ ബിന്ദു കല്യാണി.
ബിന്ദു. അപ്പോൾ ഈ കല്യാണി ആരാ?
കല്യാണി രാഗമാണ്.
ആ,
പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര്, അച്ഛമ്മയുടെ പേര് കല്യാണിയാണ്. പക്ഷേ ഞാൻ രാഗം മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് പേരിട്ടത്, കല്യാണി സ്കൂൾ ഓഫ് കർണാട്ടിക് മ്യൂസിക്.
അച്ഛൻ്റെ അമ്മയ്ക്ക് സന്തോഷമായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
ആയിക്കോട്ടെ. Kalyani school of Carnatic music, അവിടുത്തെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്ന ചെറിയ കുട്ടികളും വലിയ കുട്ടികളും ഈ വലിയ കുട്ടികളും. അപ്പോൾ ഇവരുടെ ഇന്ന് ഇവിടെ വന്നത് ഇവരുടെ കുറച്ച് പ്രോഗ്രാമൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മനോഹരമായ ഇരിട്ടിപ്പുഴ ഈ കൊടും വേനലിലും ഇങ്ങനെ നിറഞ്ഞു കിടക്കും. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. നമുക്ക് അല്പസമയം ഇവരുടെ സംഗീതം കേട്ടാലോ?
തീർച്ചയായിട്ടും.
കേൾക്കാം അല്ലേ?
സന്താന ഗോപാലകൃഷ്ണം ശ്രീ സന്താന ഗോപാലകൃഷ്ണം ശ്രീ സന്താന ഗോപാലകൃഷ്ണം ശ്രീ സന്താന ഗോപാലകൃഷ്ണം ശ്രീ സന്താന ഗോപാല കൃഷ്ണം ശ്രീ പൂർണ്ണത്രയേശും നമാമ്യഹം സന്താന ഗോപാലകൃഷ്ണം ശ്രീ പൂർണ്ണത്രയേശും നമാമ്യഹം സന്താന ഗോപാലകൃഷ്ണം.
സന്താനദായകം സന്താനദായകം സന്താപനാശകം സന്താനദായകം സന്താപനാശകം സന്താനദായകം സന്താപനാശകം സന്താനദായകം സന്താപനാശകം സാരസാഗര ദുരിത നിവാരകം സന്താനദായകം സന്താപനാശകം സംസാര സാഗര ദുരിത നിവാരകം സന്താനദായകം സന്താപനാശകം സംസാര സാഗര ദുരിത നിവാരകം.
എങ്ങനെയാണ്, എത്ര കുട്ടികളുണ്ടോ നിങ്ങളുടെ സ്കൂളിൽ?
ഒരു 65 കുട്ടികൾ, 100-ന് മേലെ കുട്ടികളുണ്ടായിരുന്നു കോവിഡിന് മുന്നേ വരെ.
ആ ആ ആ ആ
ഇപ്പം കുറഞ്ഞു. കോവിഡിന് ശേഷം ഒരു 65 നിൽക്കുകയാണ്.
ആ
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ വളരെ സ്ട്രിക്റ്റാണ്.
ഓ
പാട്ട് ഞാൻ പാടിപ്പിച്ച് നോക്കിയിട്ട് ഇവർക്ക് പഠിക്കാൻ പറ്റും എന്ന് തോന്നുന്ന, എനിക്ക് ബോധ്യപ്പെടുന്ന കുട്ടികൾ മാത്രമേ ഞാൻ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ അല്ലേ? ആ ടീച്ചർ എവിടെയാണ് പഠിച്ചതൊക്കെ?
തീർച്ചയായിട്ടും. ഞാൻ Palakkad Chembai memorial government music കോളേജിൽ ഗാനഭൂഷണം
അതെ, അവിടുത്തെ ഗാനഭൂഷണം കഴിഞ്ഞതാണ്. എത്ര വർഷമായി ഈ മേഖലയിൽ?
93-ൽ 35-40 വർഷത്തോളമായി.
ആ വൃന്ദയും ജോയലും ഇത് രണ്ടുപേരും കൂടി ഇരിക്കുന്നത്. ഏതാണ് വൃന്ദ, ഏതാ ജോയൽ? ഏതാ വൃന്ദ അല്ലേ? വൃന്ദ ജോയൽ. ഇവർ രണ്ടും കുറേ കാലമായിട്ട് ടീച്ചറുടെ കൂടെ ഉണ്ടല്ലേ?
10 വർഷമായിട്ട് എൻ്റെ കൂടെ ഒരുപാട് കുട്ടികളുണ്ട്. ഇതിപ്പോൾ ആക്ച്വലി ഇതിൽ വളരെ കുറഞ്ഞ കുട്ടികളെ ഇന്ന് ഇതിൻ്റെ അകത്ത് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുള്ളൂ. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ പല വഴിക്കാണ്.
ആ ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ടല്ലേ? ആ ആ
അപ്പോൾ കേളകത്തും ഇരിട്ടിയിലും ഉള്ള കുട്ടികൾ, ഇവർ രണ്ടുപേരെ
എവിടെ അത് അതിനിടയ്ക്ക് എവിടെയൊക്കെയുണ്ട് നിങ്ങൾക്ക് ഈ ബ്രാഞ്ച് മീൻസ് നിങ്ങൾ പഠിപ്പിക്കുന്നത്?
ബ്രാഞ്ച് ബ്രാഞ്ച് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇരിട്ടിയിലാണ് ഇത് മെയിൻ.
അല്ല, പഠിപ്പിക്കുന്നത് എവിടെയൊക്കെ പോയി പഠിപ്പിക്കും? ആ ആ
ഞാൻ 2014 നമ്മളുടെ ഇന്നത്തെ playback singer Shreya Jayadeep ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണിത്.
ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ എൻ്റെ സ്റ്റുഡൻറ്റും കൂടിയായിരുന്നു ശ്രേയ. അപ്പോൾ അതിനുശേഷം കേളകത്തൊരു ബ്രാഞ്ച് ഉണ്ടായി.
ആ
ഇപ്പോൾ ഈ അടുത്തായിട്ട് കഴിഞ്ഞ ഏപ്രിൽ 5-ാം തീയതി പയ്യാവൂരിലൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
Iritty, Kelakam, Payyavoor തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ കുട്ടികളെയും മുതിർന്നവരെയൊക്കെ സംഗീതം പഠിപ്പിക്കുന്ന ഈ ബിന്ദു എന്ന ടീച്ചറെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. ബിന്ദു ടീച്ചറിനൊപ്പം ടീച്ചറിനെക്കാട്ടിലും കൂടുതൽ പ്രായമുള്ള ആളുകളെ കൂടി ഇരിപ്പുണ്ട്.
അവർ വളരെ സന്തോഷമായിട്ട് പഠിക്കാൻ വരുന്ന ആൾക്കാരാണ്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ നവരാത്രിക്കാണ് ഞാൻ എബവ് 30s എന്ന് പറഞ്ഞൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്.
ഓ
വെറുതെ ഹൈവിഷൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്താണ്.
ആ ഹാ
അപ്പോൾ അത് കണ്ടിട്ടും ഇവർ വളരെ താല്പര്യത്തോടെ, എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം അവർക്ക് അവരുടെ ആ ഒരു നല്ല പ്രായത്തിൽ പാട്ട് പഠിക്കാൻ പറ്റാതെ പോയതിൻ്റെ ഒരു സങ്കടം.
ആ ആ
അവരിപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ചയാണ് അവരുടെ ക്ലാസ്.
ആ ആ
അവർ ഭയങ്കര താല്പര്യത്തോടെയാണ് എല്ലാ ചൊവ്വാഴ്ചകളിൽ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകുന്നത്. പിന്നെ നന്നായിട്ട് പാടും എല്ലാവരും തന്നെ. ഈ പറഞ്ഞ പോലെ ഞാൻ പഠിപ്പിച്ച് നോക്കി ആഗ്രഹം ഉണ്ടായത് കൊണ്ട് മാത്രം പാട്ട് പാടണമെന്നില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എബവ് 35 ഫൈവിലുള്ള ആളുകളേക്ക് പഠിപ്പിക്കും.
അപ്പോൾ
ഇല്ല, പഠിക്കാം.
അങ്ങനെയൊന്നുമില്ല, പാട്ട് എല്ലാവർക്കും പഠിക്കാം. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ എബൌട്ട് 30s മറ്റൊരു ബാച്ച് അങ്ങ് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എൻ്റെ ആ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ അല്ലേ, അത് നമ്പർ ഇട്ടതാണ്. എന്തായാലും സംഗീതം പഠിക്കാൻ അതിന് പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല അല്ലേ?
ഒരിക്കലും അല്ല.
ഏത് പ്രായക്കാർക്കും വന്ന് സംഗീതം പഠിക്കാൻ കഴിയും. സാധാരണഗതിയിൽ സ്കൂൾ ഓഫ് മ്യൂസിക് അല്ലെങ്കിൽ സംഗീത നൃത്ത സംഗീത വിദ്യാലയം എന്നൊക്കെയുള്ള ബോർഡുകളാണ് നമ്മൾ കാണാറ്.
അതെ,
ഇവിടെ സംഗീതം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഡാൻസ് ഒക്കെ ഉണ്ടോ?
ഒന്നുമില്ല.
ഇല്ല, ഓൺലി സംഗീതം.
കാരണം ഞാൻ സംഗീതം, ആ സംഗീതത്തിൽ അവർക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ കഴിയും. എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഒരു കൾച്ചർ, അതായത് സംഗീതത്തിൻ്റെ ക്ലാസിക്കൽ മ്യൂസിക് നമ്മളുടെ ഈ ഒരു മലയോര മേഖലയിൽ വലിയ പ്രാധാന്യമില്ലാത്തൊരു സംഭവമാണ്.
ആ
സിനിമാ ഗാനങ്ങളെല്ലാവരും പാടും, കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ക്ലാസിക്കൽ മ്യൂസിക് നമ്മളിപ്പോൾ ഞാൻ പഠിച്ചത് പാലക്കാടാണ്. പാലക്കാടൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും സംഗീതം കേൾക്കാത്ത ഒരു വീടുകളില്ല.
ആ ഓ ആ ആ
അമ്പലങ്ങളിലായി കഴിഞ്ഞാലും അഗ്രഹാരങ്ങളിൽ എപ്പോഴും കേൾക്കാം. പക്ഷെ എനിക്ക് എൻ്റെയൊക്കെ ഒരു സങ്കല്പം എന്ന് വെച്ചാൽ അതുപോലെ നമ്മളെ നാട്ടിലാവില്ലെങ്കിലും ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ മഹത്വം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമ്മളുടെ ഒരു സാംസ്കാരിക മുഖത്തിന് ചെറിയൊരു മാറ്റമെങ്കിലും നമ്മൾക്ക് വരുത്തി തീർക്കാൻ കഴിയും. എന്നുവെച്ചാൽ പിന്നെ ഇപ്പോൾ ഈ കുട്ടികൾ, എനിക്ക് എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് പറയാണ്, ഞാൻ പഠിപ്പിച്ച ഒരു പാഠവും ഇപ്പോൾ 10 വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള കുട്ടികളുണ്ട്.
ആ
10 വർഷം മുമ്പുള്ള പാഠങ്ങൾ ഇപ്പോൾ ചോദിച്ചാലും കുട്ടികൾ പാടും. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാ വർഷവും മാമാനത്തമ്പലത്തിൽ ഉദയാസ്തമയ സംഗീതാർച്ചന രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കണ്ടിന്യൂസ് നിർത്താതെ പാടും, റിപ്പീറ്റേഷൻ ഇല്ലാതെ പാടും ഇവിടുത്തെ കുട്ടികൾ. ഒരാൾ പാടിയ പാഠം മറ്റൊരാൾ പാടില്ല. അത്രയും പാഠങ്ങൾ ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞു. അതിൽ പഞ്ചരത്ന കീർത്തനങ്ങളടക്കം വരും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സാധനമാണ് ത്യാഗരാജ സ്വാമികളുടെ പഞ്ചരത്ന കൃതികൾ.
അതിലിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ഗുരുവായൂർ ഒക്കെ പോകാറുണ്ടോ പാടാനൊക്കെ?
ഉണ്ട്, പാടാറുണ്ട്.
ഉണ്ട്.
ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിൽ സ്പെഷ്യൽ കോൺസെർട്ട് ചെയ്യാറ്
ചെമ്പൈ സംഗീതോത്സവത്തിൽ സ്ഥിരമായി പാടുന്ന ഒരു അധ്യാപികയാണ്. അത് മാത്രമല്ല, ഈ നമ്മുടെ ഒരുപാട് TV ഷോകളുണ്ട്. ഈ TV ഷോയിലൊക്കെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതായത് ജോബി ജോൺ ഉണ്ടായിട്ടുണ്ട്.
പ്രധാന ജോബി ജോണൊക്കെ ടീച്ചറുടെ ജോബി ജോൺ
ജോബിയെ ജോബി ആക്കിയതും ജോബിക്ക് ഫ്ലാറ്റ് വാങ്ങിച്ചു കൊടുത്തു ഞാൻ ആ സമയത്ത്.
ഏഷ്യാനെറ്റിലായിരുന്നു അല്ലേ? ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗറിൽ.
ഏഷ്യാനെറ്റിൽ, അതെ അതെ, ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 4 വിന്നറായിരുന്നു അവൻ.
അതെ, ജോബിയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ജോബിയുടെ ഗുരുവാണ് ടീച്ചർ. അങ്ങനെ ഒരുപാട് ആളുകൾ അല്ലേ?
അതുപോലെ ശ്രേയ ജയദീപ്, പിന്നെ ഇപ്പം മഴവിൽ മനോരമയിൽ നിന്ന് ഒരു സീസൺ, മഴവിൽ മനോരമയിൽ എന്താണ് സൂപ്പർ 4, അതിലൊരു പയ്യനുണ്ട് അനുഗ്രഹ് പറഞ്ഞിട്ട്.
ആ ആ മോനൊക്കെ പഠിപ്പിച്ചാണ്.
അനുഗ്രഹ് ഇപ്പോൾ ഇവിടെ കല്യാണിയിലെ സ്റ്റുഡൻറ്റ്, ഇന്ന് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്.
Okay okay.
അങ്ങനെ കുറേ കുട്ടികളുണ്ട്.
അപ്പോൾ ഒട്ടേറെ ശിഷ്യഗണങ്ങളുള്ള ബിന്ദു ടീച്ചറെ പരിചയപ്പെടുത്തി. ഇനി ഇവരോടൊക്കെ ചോദിക്കാം. ഹലോ, നമസ്കാരം. എന്താ പേരെന്താ?
ഉഷ.
ഉഷ.
ഞാൻ അംഗൻവാടിയിൽ വർക്ക് ചെയ്യുന്നു.
ആ, അംഗൻവാടി വർക്കറാണല്ലേ? കുറേ കാലമായി പഠിക്കാൻ വന്നിട്ട്?
ഇല്ല, ഒരു 2-3 മാസം.
3 മാസമായി. ആ, അങ്ങനെ പഠിക്കാൻ തുടങ്ങി അല്ലേ? അങ്ങനെ സന്തോഷമുണ്ട്, മനസ്സിനൊരു സന്തോഷമുണ്ടല്ലേ?
നല്ല സന്തോഷമുണ്ട്, മനസ്സിനൊരു സന്തോഷമുണ്ട്.
ആ അതാണ് സംഗീതം അഭ്യസിക്കുക എന്നത് വലിയ പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. ടീച്ചറെ, ഇനിയും ഒരുപാട് കുട്ടികൾ വരട്ടെ.
ഓ.
ടീച്ചറുടെ കീഴിൽ സംഗീതം അഭ്യസിക്കാൻ നിങ്ങൾക്കും വരാം. ഇതിനടിയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാം. പയ്യാവൂരുണ്ട്, കേളകത്തുണ്ട്, ഇരിട്ടിയിലുണ്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ദിവസം വന്നിട്ട് നിങ്ങൾക്ക് അവിടെ ടീച്ചറെ ബന്ധപ്പെട്ട കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സംഗീതം അഭ്യസിപ്പിക്കാൻ കഴിയും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.